Hi, hello everyone, welcome back to my channel Our Different World. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം മെയ്ഡിൻ്റെ വിഷയമാണ്. ഞാൻ മെയ്ഡ്സിനെ നിർത്തിയിട്ടുള്ള ഗുഡ് എക്സ്പീരിയൻസും ബാഡ് എക്സ്പീരിയൻസൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഞാൻ നാട്ടിൽ പോകാനായിട്ട് കുറേ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നാട്ടിൽ ഏകദേശം 10 ദിവസത്തോളം കാണും. ഞാനും യഹിയയും സൈറക്കുട്ടിയും കാണും. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ സൈറയെ വിളിച്ചിട്ടാണ് അങ്ങ് പോണത്. അപ്പോൾ ഇപ്പം ഞങ്ങളെല്ലാം റെഡിയായിട്ടിരുന്നിട്ട് വണ്ടി ശരിയായിട്ടില്ല. ഞങ്ങളുടെ വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടിയിട്ട് സർവീസ് സെൻറ്റർ കൊടുത്തേക്കാണ്. അപ്പം കിട്ടോ ഇല്ലയോ എന്നറിയില്ല, അല്ലെങ്കിൽ വേറൊരു ടാക്സി അറേഞ്ച് ചെയ്ത് പോകണം. അപ്പോൾ യഹിയ ഇവിടെ ഇരുന്ന് കളിക്കുകയാണ്. യഹിയ, യഹിയ സേ ഹായ്. ഇങ്ങോട്ട് നോക്ക് മോനെ, ഇങ്ങോട്ട് നോക്ക്. ഓ, അവർ നാണം വരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട് സൈറക്കുട്ടിയെ ഒരാളെ വെച്ചിട്ട്, ഒരു മെയ്ഡിനെ വെച്ചിട്ട് നോക്കിക്കൂടെ എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണ്. ഏകദേശം അവൾക്ക് 8 വയസ്സാകുന്നവരെ ഒരു മെയ്ഡ്സും അവളെ നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു കെയർ ടേക്കേഴ്സും അവളെ നോക്കിയിട്ടില്ല. അങ്ങനൊരു അവസരം കിട്ടിയിട്ടില്ല. ഞാൻ അവളെ എന്ന് പറഞ്ഞ് അവളെ മാത്രം നോക്കിക്കൊണ്ട് നിന്ന ഒരു കാലഘട്ടമാണ് അവളെ 8 വയസ്സ് വരെ. അതിന് ശേഷമാണ് യഹിയയെ കൺസീവ് ചെയ്യുന്നതും. ആ ടൈമിൽ എനിക്ക് വൊമിറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഒട്ടും മോളെ കൺട്രോൾ ചെയ്യാൻ പറ്റാതായിട്ട് ഞങ്ങൾ നാട്ടിൽ നിന്ന്, ഞാനന്ന് UAE-യിലായിരുന്നു, ദുബായിലായിരുന്നു. അപ്പോൾ ആ ടൈമിൽ നാട്ടിൽ നിന്ന് ഒരാളെ, ഒരു അകന്ന കസിനാണ്, നമുക്കത്ര പരിചയമൊന്നുമില്ല, ഒത്തിരി പ്രായമുള്ള സ്ത്രീയായിരുന്നു. പക്ഷേ അവർ നല്ല ഒരു കൈൻഡ് ഹാർട്ടഡ് ആയിരുന്നു. എൻ്റെ മോളെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ആരോഗ്യക്കുറവുണ്ടെങ്കിൽ പോലും അവർ നന്നായിട്ട് മോളെ നോക്കിയിട്ടുണ്ട്. ഏകദേശം 2 മാസമേ അവർ നിന്നിട്ടുള്ളൂ. അപ്പോഴത്തേനും അവർക്ക് നാട്ടിൽ കുറച്ച് പ്രശ്നങ്ങളായി അവർ തിരിച്ചു പോയി. അവർ നിന്നിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര ബ്ലെസ്സിങ് ആയിരുന്നു. പക്ഷെ നിൽക്കാൻ അവർക്ക് പറ്റിയില്ല. അങ്ങോട്ട് ഇവിടെ വന്നിട്ട് ഉമ്മയെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലേ മോനെ? അയ്യോ, നോക്കിയേ നോക്കി, അങ്ങോട്ട് നോക്കി, നാണം വരുന്നു, നാണം വരുന്നു, വീണ്ടും നാണം വന്നേ. അയ്യോ. അപ്പോൾ യഹിയക്കുട്ടൻ്റെ ഡെലിവറി ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു മെയ്ഡിനെ നാട്ടിൽ നിന്ന് കൊണ്ടുപോകണത്. അപ്പോൾ അവർ നാട്ടിൽ നിന്ന് എല്ലാ കാര്യങ്ങളും എഗ്രി ചെയ്തിട്ടാണ് UAE-യിലോട്ട് വന്നത്. നമ്മൾ ടിക്കറ്റും വിസയൊക്കെ എടുത്തല്ലേ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം എഗ്രി ചെയ്യണമല്ലോ, അല്ലാതെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവസാനം ബുദ്ധിമുട്ടാകണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാം പറഞ്ഞ് എഗ്രി ചെയ്താണ് കൊണ്ടുവന്നത്. വന്ന് ഒരു ഏകദേശം ഒരു പ്രസവത്തിനൊരു 10 ദിവസം മുന്നേ വന്നത്. വന്നിട്ട് ആൾ നല്ല കൂളായിട്ടൊക്കെ നിന്നു കുറച്ച് ദിവസമൊക്കെ. പിന്നെ പതുക്കെ പതുക്കെ ആളുടെ സ്വഭാവത്തിൽ ചെറിയൊരു വ്യത്യാസം ഞാൻ കണ്ടു തുടങ്ങി. കാരണം ഒരു സംസാരത്തിലൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെ കണ്ടു തുടങ്ങി. പിന്നെ നമുക്ക് വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ അങ്ങ് പോട്ടെ, ഡെലിവറി കഴിഞ്ഞ് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, മോളെ നോക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. കാരണം ഞാൻ ഡെലിവറിക്ക് പോകുമ്പോഴത്തേനും അഡ്മിറ്റ് ചെയ്ത ടൈമിൽ ഇക്ക പറഞ്ഞായിരുന്നു, നിങ്ങൾക്കും കൂടെ ഹോസ്പിറ്റലിൽ വരാം, അവിടെ റൂമൊക്കെ ഉണ്ട്, പുറത്തുനിന്ന് ഫുഡൊക്കെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടും അവർ വന്നില്ല. അവർ പറഞ്ഞു അവർക്ക് വീട്ടിൽ കിടക്കുന്നതാണ് കംഫർട്ടബിൾ, മോളെ നോക്കിക്കോളാം, ഫുഡ് അവർ തന്നെ ഉണ്ടാക്കിക്കോളാം, അതൊക്കെയാണ് അവർക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടുകൊടുത്തു, കാരണം അവരാണല്ലോ മോളെ നോക്കുന്നത്. പക്ഷേ ഞാൻ തലേന്ന് അഡ്മിറ്റ് ചെയ്തിട്ട് അന്ന് ഡെലിവറി നടന്നില്ല. പിറ്റേന്ന് ഞാൻ ഉച്ചയ്ക്ക് പ്രസവിക്കുന്നു, വൈകിട്ട് ഞാൻ വീട്ടിൽ വരുന്നു. എന്നിട്ടും അവർ അത്ര ആ ഒരു ഗ്യാപ്പിൽ പോലും അവർക്ക് എൻ്റെ കുഞ്ഞിനെ നോക്കാനായിട്ട് പറ്റിയില്ല. അവർ അന്നത്തെ ദിവസം മോളെ റൂമിൽ പൂട്ടിയിടുകയാണ് ചെയ്തത്. എനിക്കെന്തോ ഇപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അവളെ കൂടെ ചേർത്ത് കിടത്തുന്നൊക്കെ ഞാൻ വിശ്വസിച്ചു. ഞാൻ അവളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ഞാൻ പോയത്. അവൾക്ക് ഒത്തിരി എന്താണ് പറയുന്നത്, ഒത്തിരി ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ അവൾക്ക് ചിലപ്പം വിഷമം ഉണ്ടാകും. കാരണം അത്രയും കാലം ഞാൻ അവളെ പിരിഞ്ഞ് നിന്നിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കും ടെൻഷനായത് നമ്മളെ കൂടെ വരാൻ പറഞ്ഞതൊക്കെ. ഇവരാണെങ്കിൽ കുഞ്ഞിനെ നേരെ നോക്കാത്തത് കൊണ്ട് അവൾ ഇടിച്ചിട്ട് മൂക്കിൽ കൂടെ ബ്ലഡൊക്കെ വന്ന് ക്ലോട്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ. പിന്നെ അവൾ ഭയങ്കര ബഹളമായിരുന്നിട്ടുണ്ടാവും, ഉറങ്ങിയിട്ടുണ്ടാവില്ല രാത്രിയിലൊക്കെ ഞാനില്ലാത്തത് കൊണ്ട് ഭയങ്കരമായിട്ട് ബഹളം വെച്ചിട്ടുണ്ടാവും. പിന്നെ അവർ സന്ധ്യയ്ക്ക് ഞങ്ങൾക്ക് ചായ ഇട്ടുകൊണ്ട് വന്നിട്ട് പെട്ടെന്ന് എടുത്തടിച്ച പോലെ ഒരു കാര്യം എന്നോട് പറഞ്ഞു. അതായത് നിങ്ങളങ്ങ് മരിച്ചു പോയാൽ നിങ്ങളുടെ കുഞ്ഞിനെ ആര് നോക്കും, ആരെങ്കിലും നോക്കുമെന്ന് വല്ല ഉറപ്പുമുണ്ടോ? ഞാൻ സത്യത്തിൽ ഷോക്കായി ആ കാര്യം കേട്ടപ്പോൾ. പെട്ടെന്നെന്തോ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ തോന്നി. എന്ത് മറുപടി പറയണമെന്നറിയാൻ വയ്യാതെ കുറച്ച് നേരത്തേക്ക് ഞാൻ ഒന്നും മിണ്ടിയില്ല. പിന്നെ പതുക്കെ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് കളഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞല്ലോ, അവർ കളഞ്ഞിട്ട് പോയപ്പോൾ 3 മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യാനൊക്കെ പോയതല്ലേ, എന്നിട്ട് നിങ്ങൾ ചെയ്തില്ലല്ലോ, നിങ്ങൾ ജീവിച്ചില്ലേ. അപ്പം ഏതൊരു ജീവിതത്തിലും അവർ ആരുമില്ലെങ്കിലും ജീവിക്കാനുള്ള ഒരു ശക്തി അള്ളാഹ് കൊടുക്കും. ഇന്ന് ഞാനില്ലെങ്കിൽ എൻ്റെ മോളെ നോക്കാൻ എന്നെ പോലെയോ അല്ലെങ്കിൽ എന്നെക്കാളും നല്ലൊരാളെ അവൾക്ക് കിട്ടും എന്ന് ഞാൻ പറഞ്ഞു. അത് ഒന്നും മനസ്സിൽ അവർ ജയിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ പോലും അത് അള്ളാഹു കേട്ടു. കാരണം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എൻ്റെ മോളെ നോക്കാനുള്ള ആളെ എനിക്ക് കിട്ടി, അത്ര ആത്മാർത്ഥമായിട്ട് അവളെ നോക്കാനുള്ള ഒരാളെ കിട്ടി. അപ്പോൾ ഇതിലൊന്നും വലിയ കാര്യമില്ല. ഇങ്ങനെയൊക്കെ പറയുന്നത് ചില സമയത്ത് നമുക്ക് ഷോക്ക് ഉണ്ടാക്കുമെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ചിന്തിക്കാനൊക്കെ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ആദ്യം എനിക്ക് ഷോക്കുണ്ടായി, അതെന്ത് വർത്തമാനമാണ് പറഞ്ഞത്, ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണെങ്കിൽ പോലും. പക്ഷേ ആ ഒരു വാക്കിൽ നിന്ന് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. കാരണം നമ്മൾ ചിന്തിക്കും പോലെയല്ല നമ്മുടെ ജീവിതം. ഞാൻ മരിച്ചു പോകുന്നു, മരിച്ചു പോയാൽ എൻ്റെ കുട്ടി എന്ത് ചെയ്യുന്നൊക്കെ ആദ്യം ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷനായി, ഞാൻ കരയുന്ന രീതിയിലങ്ങായി. പക്ഷേ ഞാൻ അത് ഓർത്ത് ഞാൻ പിന്നെ കരഞ്ഞിട്ടേ ഇല്ല. എൻ്റെ മനസ്സിനൊരു ശക്തി അന്നേ അള്ളാഹ് തന്നു. അവരോട് എനിക്ക് ദേഷ്യവും വെറുപ്പുമൊക്കെ ആ ടൈമിൽ തോന്നി. പിന്നീട് ഞാൻ ചിന്തിച്ചു, ഒരു വിവരവും ഇല്ലാത്ത സ്ത്രീ ആയതുകൊണ്ടാണല്ലോ അവരങ്ങനെ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ അതും കളഞ്ഞു. പക്ഷേ ഇങ്ങനെയുള്ള ഓരോ ആൾക്കാരെ, നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരെ കൂടെ നമ്മൾ ജീവിക്കാനേ പാടില്ല, നിർത്താനും പാടില്ല. അപ്പോൾ എൻ്റെ ഒരു ഗതികേട് കൊണ്ട് എനിക്ക് പറഞ്ഞു വിടാനും പറ്റുന്നില്ല. പിന്നെ പിടിച്ച് നിർത്തി. ഏകദേശം ഒരു 40 ദിവസം, ഏകദേശം 60 ദിവസത്തേക്ക് കൊണ്ടുവന്നതാണ്. 40 ദിവസമൊക്കെ ആയപ്പോഴേ പാക്ക് ചെയ്ത് വിട്ടു. ഭയങ്കര പ്രശ്നമായിരുന്നു. ആൾ കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് പോലെ ഞാനായിരുന്നു. സേറയെ പോലും അവർ കുളിപ്പിക്കത്തില്ല. പ്രസവിച്ച ഞാനാണ് രണ്ട് കുട്ടികളുടെയും കാര്യം നോക്കുന്നത്. അവർ ജസ്റ്റ് കുക്ക് ചെയ്യും, എന്തെങ്കിലും ക്ലീൻ ചെയ്യും, അനങ്ങാതെ ഇരിക്കുക, അത്രയേ ഉള്ളൂ. ഭയങ്കര സെൽഫിഷായിട്ടുള്ള ഒരാളായിരുന്നു. പിന്നെ അതിൽ ഇപ്പം ഞാൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട് അങ്ങനെ ഒരാളെ കൊണ്ടുപോയതിൽ. പിന്നത്തെ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് വേറൊരു ശാന്ത എന്ന് പറയുന്നൊരു ചേച്ചി നമ്മുടെ നാട്ടിലുള്ള പുള്ളിക്കാരത്തി നല്ല സ്നേഹമായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളോടും എന്നോടും ഒക്കെ നന്നായിട്ട് സ്നേഹമായിരുന്നു. അവരെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. അവരെ കൊണ്ട് പറ്റും പോലെ അവർ നോക്കിയിട്ടുണ്ട്. കുറച്ച് ദിവസമൊക്കെ നിന്നിട്ടുണ്ട് എൻ്റെ കൂടെ. പിന്നെ നാട്ടിൽ ഞാൻ ഹീരാ ഗേറ്റ് ജഗതി ഫ്ലാറ്റിൽ നിന്ന സമയത്ത് ഓമന എന്ന് പറയുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവരും കണ്ണ് കാണാനേ പാടില്ല. പഞ്ചസാരയ്ക്ക് പകരം ഉപ്പിടും, ഉപ്പിന് പകരം പഞ്ചസാര ഇടും. എന്നാലും കുഴപ്പമില്ല. എൻ്റെ കുഞ്ഞുങ്ങളോട് കരുണയും സ്നേഹവും അവർക്കുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, അവരെ നോക്കുമായിരുന്നു. കുറച്ച് മടിച്ചിയാണ് ആൾ, എന്നാലും ആൾ ഓക്കെ ആയിരുന്നു എനിക്ക്. അവരിപ്പോൾ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. എന്നെ കോവിഡിൻ്റെ ടൈമിൽ എന്നെയും മക്കളെയും എയർപോർട്ടിൽ കൊണ്ടാക്കിയത് അവരവരുടെ മക്കളും കൂടെ. പിന്നെ ഇപ്പോൾ കുറേ കാലമായിട്ട് അവരൊരു കോണ്ടാക്റ്റും ഇല്ല. ഒരു നമ്പർ ഞാൻ എടുത്ത് കൊടുത്തതാണ്. അത് ഞാൻ വിളിച്ചിട്ട് നിലവിലില്ലെന്നാണ് പറയുന്നത്. അവരെവിടെയാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. പിന്നെ പലപ്പോഴായിട്ട് പല പല ആളുകളെ ഞാൻ വെച്ച് നോക്കി, ഒറ്റ ഒരാളും സെറ്റാവുന്നില്ല. മക്കളെ ഉപദ്രവിക്കുന്നവരുണ്ട്. പിന്നെ വരുന്നവരെല്ലാം നമ്മളെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം നമ്മളും വാശി പിടിച്ചിട്ട് കാര്യമില്ല. മനസാക്ഷിയുള്ളവരൊക്കെ കുറവാണ്. വരുന്നവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അവർക്ക് ചിലപ്പോൾ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരായിരിക്കും. അവർ ക്യാഷിന് വേണ്ടിയിട്ടായിരിക്കും ജോലി ചെയ്യാൻ വരുന്നത്. പെട്ടെന്ന് അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ അവർക്കും ചിലപ്പം ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അതൊക്കെ തന്നെയാണ് റീസൺ. പിന്നെ ലാസ്റ്റ് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഒരു 2 പേരെ ഞാൻ ലാസ്റ്റ് നിർത്തിയതും മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ള ആൾക്കാരായിരുന്നു. എനിക്ക് വലിയ രീതിയിലുള്ള പണി കിട്ടാതെ അവർ എൻ്റെ അടുത്തുനിന്ന് പോയി, അൽഹംദുലില്ലാ. കാരണം ഏറ്റവും ലാസ്റ്റ് നിർത്തിയത് ശരിക്കും അവർക്ക് സുഖമില്ലാത്ത ആളാണ്, മാനസികമായിട്ട് സുഖമില്ലാത്ത ആളാണ്. അവരെ കൊല്ലാൻ വരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്നെ ഫോൺ വിളിച്ചിട്ട് നീ എന്നെ കൊല്ലാൻ വരുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇല്യൂഷനാണ് ആൾക്ക്, കൊല്ലാൻ വരുന്നു അങ്ങനെയൊക്കെ തോന്നുന്നത്. ഭാഗ്യത്തിന് വലിയ അപകടങ്ങളൊന്നും ഇല്ലാതെ അതും ഒഴിഞ്ഞു പോയി. പിന്നെ ഇടയ്ക്കൊരു ചേച്ചി ഞങ്ങൾക്ക് നാട്ടിലുണ്ടായിരുന്നു, രാജി എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കാരത്തി യഹിയയെ നന്നായിട്ട് നോക്കുമായിരുന്നു. അവരിപ്പം വരുന്നില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നും പോയി നിൽക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നോക്കാൻ വില്ലിങ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ വേണം. അതിനുള്ള മനസ്സുള്ള ആളുകൾ തന്നെ വേണം അവരെ നോക്കാൻ. അല്ലാതെ ആരെയും അടിച്ചേൽപ്പിക്കാനുള്ളതല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് പൈസ കൊടുത്ത് ആരെയും വെക്കാം, ജോലിക്ക് വെക്കാം. പക്ഷേ ഈ സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് പൈസ കൊടുത്താൽ കിട്ടുന്നൊരു കാര്യമല്ല. അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് നല്ല രീതിയിൽ എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ എൻ്റെ മക്കളെ നോക്കാൻ വില്ലിങ്ങായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വെക്കും. മുന്നോട്ട് ഞാൻ വെക്കാൻ തന്നെയാണ് നിൽക്കുന്നതും. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ ഒരുപാട് കെയർ ടേക്കേഴ്സുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്ന സംഭവം കൊടുക്കുകയും വേണം. അവരുടെ മനസ്സെന്താണ്, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നോക്കാൻ അവർ കേപ്പബിൾ ആണോ എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് വീട്ടിൽ കൊണ്ടുവരാനുള്ളൂ. അല്ലാതെ നമ്മൾ കൊണ്ടുവന്ന് നിർത്തി അവർ നോക്കത്തില്ല. അത് മാത്രമല്ല, വീട്ടുജോലി എന്ന് പറയുമ്പോൾ നമുക്ക് ആരെ വേണേലും കിട്ടും. ചിലപ്പോൾ മടിച്ചികളായിരിക്കും, ചിലപ്പോൾ നന്നായിട്ട് ചെയ്യുന്നവരുണ്ടാവും. അത് കിട്ടാൻ പിന്നെയും ഈസിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നോക്കാൻ കിട്ടുന്ന ആളുകൾ വളരെ കുറവാണ്. അത് സെലക്റ്റീവായിട്ട് എടുത്തില്ലെങ്കിൽ നമുക്ക് നല്ല പണിയും കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതെൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസ് അല്ല, വലിയൊരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. ഇതുപോലെയൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ഉണ്ടാവും നമ്മളുടെ ഇടയിലൊക്കെ. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. മെയ്ഡ്സിനെ നിർത്തിയിട്ട് പണി കിട്ടിയവരും നല്ല മെയ്ഡ്സിനെ കിട്ടിയവർക്കും ഒക്കെ കമൻറ്റ്സ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please subscribe my channel. Bye ഹിയ, ഇങ്ങനെ വന്നേ. എല്ലാവർക്കും ഹായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ, എല്ലാവർക്കും ബായ് പറഞ്ഞേ. ഹിയ സേ ബായ് ബായ്. ഹിയ ഇന്ന് ഹാപ്പി ആണോ? Yes, Hiya is happy, happy, smile smile, happy happy. Bye പറഞ്ഞേ, ബായ് ബായ്. നമ്മൾ ക്രിസ്മസിൻ്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ടല്ലേ? നമ്മൾ ക്രിസ്മസ് സാന്താക്ലോസിൻ്റെ മുഖംമൂടിയൊക്കെ വാങ്ങിച്ചല്ലേ? നമ്മൾ ജിങ്കിൾ ബെൽസ് ഒക്കെ പാടുമല്ലേ? യഹിയൊക്കെ ജിങ്കിൾ ബെൽസ് വലിയ ഇഷ്ടമാ, ഹാപ്പി ന്യൂ ഇയർ പാട്ട് ഇഷ്ടമാ. അപ്പോൾ ബൈ.